ഹലോ ഗായ്സ്, ഇന്നാണ് ഞങ്ങളാണ് ശരിക്കും ഡെവനിൽ പോവാന്നും. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരു പാർക്ക് വന്നു. പേരറിയില്ല. നല്ല ഫണ്ണായി. അവിടെയൊക്കെ അവിടെ പാർക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു സമ്മർ ഫെയർ എന്തൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളാണെങ്കിൽ ഇപ്പം ഞങ്ങൾ സമ്മർ ഫെയറിൽ പോയിട്ടില്ല. എന്നാലും ഞങ്ങൾ ലീവ് ചെയ്യാൻ പോവാണ്. ഇവിടെ നല്ല വ്യൂകളുണ്ട്. ഈ നല്ല ഈ ഓറഞ്ച് ട്രീ, നിങ്ങൾ ഒരു ഓറഞ്ച് ട്രീ കണ്ടിട്ടുണ്ട് എപ്പോഴും? നല്ല, it looks like it's very old.
മതി മതി, കട്ട് ചെയ്തു. ഓക്കെ.
ഞങ്ങളാണ് കുറെ ഫോട്ടോസ് ഇവിടെ നിന്നൊക്കെ ഇട്ടിട്ടുണ്ട് ഇപ്പൊ തന്നെ. പിന്നെ നമ്മളിനി ലീവ് ചെയ്യാൻ പോവാണ്. ഞങ്ങള് നെക്സ്റ്റ് സ്റ്റോപ്പാണ് ഡെവനില് തോന്നണേ. Bye bye.
നീ അങ്ങ് തെന്നി പോവാണല്ലോ. ദൂരെ അങ്ങ് ചാടിക്കാം. ദൂരിക്ക് ദൂരെ.
നിതിനെ, നീ ഇച്ചിരിയോടെ ഒന്ന് ടേക്ക് കെയർ ചെയ്തോട്ടോ.
എന്നാ പറ്റിയേ?
ചുമ്മാ നടക്കുമ്പോ നീയൊക്കെ തെന്നുന്നതാണ്.
തെന്നുന്നുണ്ടോ? നല്ല വീണോ?
ഇല്ല.
ഓ ആ.
തീർന്നാ? ഇല്ല, അല്ല, പോവാ തിരിച്ചെല്ലാരും. പോവാന്ന് പറഞ്ഞാൽ തിരിച്ചു കയറി പോയാലോ?
കാരണം നമ്മളിനി പോയിട്ട് വരുമ്പോഴത്തേക്ക് ടൈം പോകും.
ഓ, നല്ല രസമുണ്ടായിരുന്നു.
എടാ, എന്തുവാടാ തീരുമാനം?
ഇത് നല്ല ഭംഗിയുണ്ട്.
അല്ല, വേറെ സ്ഥലത്ത് പോവാണോ? നിന്നോട് ഞാൻ അതല്ലേ മുമ്പേ പറഞ്ഞു.
പക്ഷെ നല്ല രസമുണ്ട്.
ഞാനതാ ഇറങ്ങാൻ നിന്ന്.
തിരിച്ചാലൊന്ന് പോയപ്പോഴത്തെ എല്ലാവരും തിരിച്ചു പോയി.
Hi guys! So we're back and we're right now in this cool, cold beach, and I had so much fun. I don't know what this is called, but here we have another fair. I don't know. And my brothers and my friends and every cousins and everybody are playing, and I'm swimming.